ഉളിക്കൽ വയത്തൂർ ചപ്പാത്ത് പാലത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പാലം കടക്കവെ ഒലിച്ചുപോയ ഓട്ടോ ടാക്സി കണ്ടെത്തി. പാലത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം മാറി വെള്ളത്തിനടിയിലാണ് വാഹനമുള്ളത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു മണിപ്പാറ പെരുമ്പള്ളിയിലെ ജോസ് കുഞ്ഞിന്റെ ഓട്ടോ ടാക്സി വയത്തൂർ പുഴയിൽ മറിഞ്ഞ് ഒഴുകിപ്പോയത്. വാഹനം കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം നടത്തിവരികയാണ്.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ T V S. Zero down payment, five years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടി വി എസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ T V S sales and service, authorised dealer T V S Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, seven nine zero two five two double zero zero five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.